തിരൂർ റെയിൽവേ സ്റ്റേഷനിലെ ലിഫ്റ്റിൽ കുടുങ്ങിയ യാത്രക്കാരെ മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ രക്ഷപ്പെടുത്തി. ചൊവ്വാഴ്ച രാവിലെ ഒമ്പത് മണിയോടെയാണ് സംഭവം.
തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ പുതുതായി സ്ഥാപിച്ച ലിഫ്റ്റിലാണ് കുട്ടികൾ ഉൾപ്പെടെ ഏഴുപേർ കുടുങ്ങിയത്. ലിഫ്റ്റ് രണ്ടാം നിലയിലെത്തി പുറത്തേക്കിറങ്ങാൻ ലിഫ്റ്റ് തുറക്കാൻ പറ്റിയില്ല. സംഭവത്തെ തുടർന്ന് യാത്രക്കാർ എമർജൻസി കോളുകൾ ചെയ്യുകയായിരുന്നു. തുടർന്ന് റെയിൽവേ അധികൃതർ സ്ഥലത്ത് എത്തുകയും രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. അധികൃതർ എത്തിയെങ്കിലും സാങ്കേതിക കാരണം മൂലം ലിഫ്റ്റ് തുറക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. തുടർന്ന് ലിഫ്റ്റ് പൊളിച്ചാണ് യാത്രക്കാരെ രക്ഷപ്പെടുത്തിയത്. തിരുവനന്തപുരത്തേക്ക് പോകുന്ന ഒരു കുടുംബത്തിലെ അഞ്ചു പേരും മറ്റു രണ്ടു പേരാണ് ലിഫ്റ്റിൽ കുടുങ്ങിയത്. കാവന്നൂർ സ്വദേശി കൃപാലയത്തിൽ കൃഷ്ണൻ, ഭാര്യ രമണി, നെടുമങ്ങാട് സ്വദേശി ഷംസുദ്ദീൻ, സൗജാനത്ത്, ഫിറോസ്, ഷിറാസ്, അംദാൻ, മൻഹ എന്നിവരാണ് ലിഫ്റ്റിൽ കുടുങ്ങിയത്. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം. R P F, railway police, അഗ്നിരക്ഷാസേന, railway അധികൃതരും ഫയർഫോഴ്സും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. തുടർന്ന് ഏഴുപേരെയും തിരൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. യാത്രക്കാർക്ക് ആർക്കും ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.